കഴിഞ്ഞ രണ്ട് ദിവസങ്ങൾക്ക് മുൻപ് നെയ്യാറ്റിൻകരയിലെ ഒരു വീട്ടമ്മ വളരെ ദുരൂഹമായ സാഹചര്യത്തിൽ തീ പിടിച്ച് മരണപ്പെടുന്നു. നെയ്യാറ്റിൻകരയിൽ തന്നെ ഈ നഗരസഭ കൊടുത്ത ഒരു മൂന്ന് സെന്റ് വീട്ടിലാണ് ഈ സാധുവായിട്ടുള്ള സ്ത്രീ വീട് വെച്ച് അവരുടെ കുട്ടികളെയൊക്കെ നോക്കി കഴിഞ്ഞിരുന്നത്. ഇവരുടെ മരണവുമായിട്ട് ബന്ധപ്പെട്ട് അവിടുത്തെ ഒരു പ്രമുഖ കോൺഗ്രസ് നേതാവിന്റെ പേര് കൂടി കേൾക്കുന്നുണ്ട്. എന്താണ് ശരിക്കും ഒരു സംഭവം? പ്രത്യേകിച്ച് എനിക്ക് തോന്നുന്നു കോൺഗ്രസിന്റെ നേതൃത്വം തന്നെ വെട്ടിലായിരിക്കുന്നൊരവസ്ഥ കൂടിയുണ്ട്. ശരിക്കും എന്താണ് സംഭവം?
നെയ്യാറ്റിൻകരയിലെ നെയ്യാറ്റിൻകര പെരുമ്പരുത്തൂർ മുട്ടയ്ക്കാടാണ് സലിതകുമാരി. സലിതകുമാരിയുടെ മകള് സ്നേഹ, അവർ ടെക്നോ പാർക്കിലാണ് ആ കുട്ടി ജോലി ചെയ്യുന്നത്. രാവിലെ രണ്ടരയ്ക്ക് ജോലിക്ക് പോകാൻ വേണ്ടിയിട്ട് ഈ കുട്ടി പോകും. അപ്പോൾ ആ പോകുന്ന സമയത്ത് രണ്ട് മണിക്ക് സലിതകുമാരി എഴുന്നേറ്റ് കുട്ടി ഈ അതെ അതെ സ്നേഹയ്ക്ക് വേണ്ടി പുലർച്ചെ എഴുന്നേക്കും.
നൈറ്റ് ഷിഫ്റ്റ് ആണ്, അപ്പോൾ പുലർച്ചെ എണീക്കും.
സ്നേഹയ്ക്ക് വേണ്ടിയിട്ടുള്ള ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ട് തിരികെ വന്ന് കിടന്നു. രണ്ടരയ്ക്ക് സ്നേഹ പോവും. രണ്ട് മണിക്ക് ഭക്ഷണം ഉണ്ടാക്കി അടുക്കളയിൽ കയറി ഭക്ഷണം ഉണ്ടാക്കിയിട്ട് തിരികെ വന്ന് സലിതകുമാരി കിടന്നു. പിന്നെ ഇവർ പുലർച്ചെ അഞ്ച് മണിക്ക്, ഇവർക്ക് വീടിന് മുമ്പിൽ ഒരു തട്ടുകടയുണ്ട്. തട്ടുകട നഗരസഭ കൊടുത്ത മൂന്ന് സെന്റിലാണ് വീട് വെച്ച് അവർ കഴിയുന്നത്. അപ്പോൾ നമ്മുടെ അവരുടെ അവസ്ഥ നമ്മൾ മനസ്സിലാകുമല്ലോ.
അതെ, സാമ്പത്തികമായിട്ട് വളരെ പിന്നാക്കം നിൽക്കുന്ന.
അതെ, പതിനഞ്ച് വർഷം മുമ്പ് ഒരു ഭർത്താവ് മരിച്ചുപോയി. സലിതകുമാരിയുടെ ഭർത്താവ് മരിച്ചുപോയി.
ഓ, ശരി ശരി.
കെന്നത്ത് എന്നാണ് പേര്. ഒരു മകനുണ്ട്, രാഹുൽ. അപ്പൊ രാഹുലും പിന്നെ സ്നേഹ പോയി കഴിഞ്ഞാൽ രാഹുലും സലിതകുമാരിയാണ് പിന്നെ വീട്ടിലുള്ളത്. അപ്പോൾ ഇവർ പുലർച്ചെ അഞ്ചു മണിക്ക് എഴുന്നേറ്റ് ചായ ഉണ്ടാക്കാനായിട്ട് എഴുന്നേറ്റു. ചായ ഉണ്ടാക്കാൻ എഴുന്നേറ്റപ്പോൾ വലിയ ശബ്ദം, വലിയ പൊട്ടിത്തെറിയുടെ ശബ്ദം കേട്ടിട്ടാണ് രാഹുൽ ഓടി വരുന്നത്. അപ്പോൾ അടുക്കളയിലേക്ക് വന്ന് നോക്കുമ്പോൾ അടുക്കള മുഴുവൻ തീയാണ്, തീ ആളിക്കത്തുന്നു, പൊട്ടിത്തെറി. അപ്പോൾ രാഹുൽ അങ്ങനെ അയാൾക്ക് ഈ പയ്യനെ ഒറ്റയ്ക്ക് രക്ഷപ്പെടുത്താൻ പറ്റില്ല. അപ്പോൾ ഇത് കണ്ട് പേടിച്ച് അയൽക്കാരെയൊക്കെ വിളിച്ചുകൊണ്ട് വന്നു. അയൽക്കാരൊക്കെ ചേർന്നിട്ട് വെള്ളം ഒഴിക്കുകയും അതുപോലെ തന്നെ ചാക്കൊക്കെ കൊണ്ടുവന്നിട്ട് ഒക്കെയാണ് സലിതകുമാരി രക്ഷപ്പെടുത്തിയെടുത്തത്. പക്ഷെ അവർക്ക് നല്ലൊരു ശതമാനം പൊള്ളലേറ്റിരുന്നു. അങ്ങനെ നെയ്യാറ്റിൻകര ജനറൽ ആശുപത്രിയിൽ എത്തിച്ചു. അവിടുന്ന് നേരെ മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകാൻ പറഞ്ഞു. മെഡിക്കൽ കോളേജിൽ എത്തി കുറച്ച് സമയത്തിനകം സലിതകുമാരി മരണപ്പെട്ടു.
ഇത്രയും ഗുരുതരമായ പൊള്ളലായിരിക്കണം.
ഗുരുതരമായ പൊള്ളലായിരുന്നു. അപ്പോൾ അത്രയും വിവരങ്ങൾ ഉള്ള ഒരു വാർത്തയാണ് നമ്മൾ ആദ്യം കേൾക്കുന്നത്.
അതെ, തീ പിടിച്ചൊരു വീട്ടമ്മ മരിച്ചു.
അതായത് വീട്ടമ്മ ഗ്യാസ് പൊട്ടിത്തെറിച്ച് മരിച്ചു, തീപ്പൊള്ളലേറ്റ് മരണപ്പെട്ടു.
ആ തീപ്പൊള്ളലേറ്റ് മരണപ്പെട്ടു.
അപ്പോൾ ഞാൻ കണ്ട ഒരു വാർത്തയിൽ എങ്ങനെ ഗ്യാസ് അടുക്കളയിൽ എങ്ങനെ ഉപയോഗിക്കണം എന്നൊക്കെയുള്ള നിർദ്ദേശങ്ങളും ഒക്കെ വെച്ചിട്ടുള്ള ആളുകളെ ഓർപ്പി അതെ അതെ ഈ വാർത്തയുടെ അനുബന്ധമായിട്ട് അതെ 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 അത് ആളുകളെ ഓർമ്മിപ്പിക്കുന്ന കുറിപ്പും കൂടെ വെച്ചിട്ടൊക്കെയുള്ള വാർത്തയാണുള്ളത്.
ഓ ഓ ഓ ഈ ഒരു വാർത്തയായിട്ട് അനുബന്ധമായിട്ട് വന്നു. ആ സേഫ്റ്റി പ്രിക്കോഷൻസ് ഒക്കെ.
പക്ഷേ ഫോറൻസിക് സംഘം ആ വീട്ടിൽ പരിശോധന നടത്തി. ഫോറൻസിക് സംഘം പരിശോധന നടത്തിയപ്പോൾ രണ്ട് ആത്മഹത്യാ കുറിപ്പുകൾ കണ്ടെത്തി. ഒന്ന് മകൾക്കുള്ളത്, മകൾ സ്നേഹയ്ക്ക് വേണ്ടിയിട്ട് എഴുതിയൊരു കുറിപ്പ്. മറ്റൊന്ന് മകന് വേണ്ടി, മകൻ രാഹുലിന് വേണ്ടി എഴുതിയൊരു കുറിപ്പ്. ഈ രണ്ട് ആത്മഹത്യാ കുറിപ്പാണ് ഫോറൻസിക് സംഘം കണ്ടെടുത്തത്. ഈ ഇവർ മരിച്ച ഉടനെ തന്നെ അവിടുത്തെ പ്രാദേശിക കോൺഗ്രസ് നേതാവുണ്ട്, അയാൾ ഡി സി സി ജനറൽ സെക്രട്ടറിയും അതുപോലെ നെയ്യാറ്റിൻകര മുനിസിപ്പൽ സ്ഥിരം സമിതി അധ്യക്ഷനുമാണ്.
ക്ഷീരസംഘത്തിന്റെ പ്രസിഡന്റുമാണ് ജോസ് ഫ്രാങ്ക്ലിൻ.
ഉം. ഉം.
പ്രാദേശിക നേതാവെന്നും നമുക്ക് പറഞ്ഞുകൂടാ, അയാൾ പ്രധാനപ്പെട്ട ഒരു നേതാവാണ്.
ഉം. ഉം.
ജോസ് ഫ്രാങ്ക്ലിൻ ആദരാഞ്ജലി അർപ്പിച്ചുകൊണ്ട്, സലിതകുമാരിയുടെ മരണത്തിൽ ആദരാഞ്ജലി അർപ്പിച്ചുകൊണ്ട്, കാരണം അതൊരു ദാരുണമായ സംഭവമാണല്ലോ. ഒരു വീട്ടമ്മ രാവിലെ ചായ ഉണ്ടാക്കാൻ കയറുന്നു, ചായ ഉണ്ടാക്കാൻ കയറിയ സമയത്ത് ഗ്യാസ് പൊട്ടിത്തെറിച്ച് മരിക്കുന്നു.
ഉം. ഉം.
അപ്പോൾ ആ മരണത്തിൽ ആദരാഞ്ജലി അർപ്പിച്ചുകൊണ്ട് നേതാവെന്നുള്ള നിലയിൽ അദ്ദേഹം ഒരു പോസ്റ്റ് ഇട്ടിരുന്നു.
ഉം.
പക്ഷേ ഈ ആത്മഹത്യാക്കുറിപ്പ് കണ്ടെടുത്തു എന്ന് പറഞ്ഞതോടുകൂടി ജോസ് ഫ്രാങ്ക്ലിൻ ഫോൺ ഓഫ് ചെയ്ത് മുങ്ങി.
ഉം. ഉം.
എങ്ങോട്ട് പോയെന്ന് പോലീസിന് അറിയില്ല.
ഉം.
കാരണം ജോസ് ഫ്രാങ്ക്ലിന്റെ പേരെഴുതി വെച്ചിട്ടാണ് ഇവര് മരിച്ചത്.
ഉം. ഉം.
ഈ പോലീസ് വന്ന് പരിശോധിച്ചപ്പോൾ മനസ്സിലാക്കിയത് ഗ്യാസ് പൊട്ടിത്തെറിച്ചല്ല മരിച്ചത്, മണ്ണെണ്ണ ഒഴിച്ച് തീ കൊളുത്തുകയായിരുന്നു.
ഉം.
മണ്ണെണ്ണ ഒഴിച്ച് തീ കൊളുത്തിയതിൻ്റെ ഫലമായിട്ടാണ് ഇവർ മരിച്ചത്. ആത്മഹത്യ ചെയ്യുകയായിരുന്നു.
ഉം.
പക്ഷെ ആത്മഹത്യ ചെയ്തതിൻ്റെ പിന്നിൽ ചില കാരണങ്ങളുണ്ട്.
ഉം.
അത് ഈ ജോസ് ഫ്രാങ്ക്ലിന് അറിയാം. അതുകൊണ്ടാണ് അയാൾ ഫോൺ ഓഫ് ചെയ്ത്
ആത്മഹത്യക്കുറിപ്പ് കണ്ടെടുത്തു എന്ന് പറഞ്ഞ ഘട്ടത്തിൽ അയാൾക്ക് മനസ്സിലായി ഇനി നിന്നാൽ പണി പാളും
അതെ. മനസ്സിലായി. പണി പാളും എന്ന് മനസ്സിലായി. അപ്പൊ ഗുരുതരമായ ആരോപണങ്ങളാണ് ജോസ് ഫ്രാങ്ക്ലിനെതിരെ ആത്മഹത്യാക്കുറിപ്പിനകത്തുള്ളത്.
ഉം.
അത് മാത്രമല്ല, ഈ സലിതകുമാരിയുടെ മകനും ഇയാൾക്കെതിരെ വളരെ ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്.
ഉം. ഉം.
ഇവർക്ക് ഈ വീ ഈ സലിതകുമാരിക്ക് സഹകരണ ബാങ്കിൽ ചിട്ടി ഉണ്ട്, അതുപോലെ തന്നെ ഒരു വായ്പയുണ്ട്.
ഉം.
മറ്റൊരു വായ്പയ്ക്ക് വേണ്ടിയിട്ട് സരിത ശ്രമം നടത്തിയിരുന്നു.
ഉം.
മറ്റൊരു വായ്പയ്ക്ക് വേണ്ടി ശ്രമം നടത്തുമ്പോൾ അവിടുത്തെ ജനപ്രതിനിധി എന്നുള്ള നിലയിൽ ജോസ് ഫ്രാങ്ക്ലിനെയാണ് ചെന്ന് കാണുന്നത്. അയാളെ കണ്ടു. അപ്പം അയാളെ കണ്ടു. ആ സമയത്ത് പതിനഞ്ച് വർഷമായിട്ട് അവരുടെ ഭർത്താവ് മരിച്ചിട്ട് മരണപ്പെട്ടിട്ട് അപ്പോൾ വിധവയാണ്.
ഉം. മരണപ്പെട്ടു. ഉം.
അപ്പോൾ വിധവയായ ഒരു സ്ത്രീ, ഭർത്താവ്, രണ്ട് മക്കളുണ്ട്, കുടുംബം പോറ്റാൻ വേണ്ടിയിട്ട് അവർ കഷ്ടപ്പെടുകയാണ്.
ഉം.
ആ സമയത്താണ് ഈ ജനപ്രതിനിധിയെ ചെന്ന് ഒരു വായ്പയുടെ കാര്യമായി അന്വേഷിക്കുന്നത്.
ഉം. സ്വാഭാവിക പ്രക്രിയയാണ്.
സ്വാഭാവികമായിട്ടും നമ്മൾ ആദ്യം ചെന്ന് കാണുന്നത് നമ്മുടെ ജനപ്രതിനിധിയാണല്ലോ.
ഉം.
ഇത്തരം കാര്യങ്ങൾക്ക് പ്രമുഖനെയൊക്കെ ചെന്ന് കണ്ടിട്ട് നമ്മളെ സഹായിക്കാൻ പറ്റുമെങ്കിൽ അവർ സഹായിക്കും.
പ്രദേശത്തെ ആ, പാർട്ടി പാർട്ടിയിലെ പ്രമുഖനെയോ
അപ്പോൾ ഇതൊരവസരമായിട്ട് ജോസ് ഫ്രാങ്ക്ലിൻ കരുതി.
ഉം. ഉം.
ഭർത്താവില്ലാത്തൊരു സ്ത്രീയാണ്. ഇയാൾ വെച്ച ഒരു ഡിമാൻഡ് എന്ന് പറഞ്ഞാൽ വായ്പ റെഡിയാക്കി തരാം, പക്ഷേ ഇയാൾക്ക് വഴങ്ങി കൊടുക്കണം എന്നുള്ളതാണ് ഇയാളുടെ ഡിമാൻഡ്.
ഉം.
അത് മാത്രമല്ല, ഇയാൾ പിന്നാലെ നടന്ന് ശല്യപ്പെടുത്തുമായിരുന്നു.
ഉം.
ഒരു തവണ അയാൾ പറഞ്ഞു, അവരത് അനുസരിക്കാൻ കൂട്ടാക്കിയില്ല. നിരന്തരം ഫോണിൽ വിളിച്ച് ശല്യപ്പെടുത്തുക.
ഉം. ഉം.
അതുപോലെ രാത്രി പതിനൊന്ന് മണിക്ക് ശേഷമൊക്കെയാണ് ഒരു ജനപ്രതിനിധി രാത്രി പതിനൊന്ന് മണിക്ക് ശേഷമാണ് ഇവരെ വിളിക്കുന്നത്.
ഉം.
ഇവരെ വിളിച്ച് മറ്റു കാര്യങ്ങളൊക്കെ പറയാൻ ശ്രമിക്കുക. അവർ ഫോൺ കട്ട് ചെയ്താലും പിന്നെയും വിളിക്കുക.
ഉം.
പിന്നെ അതുകൂടാതെ ബൈക്കിൽ വീടിന് മുമ്പിലെത്തി ഇവരെ അസഭ്യം പറയുക.
ഉം. ഉം.
ഇങ്ങനെ നിരന്തരം മാനസികമായി ഇവരെ പീഡിപ്പിക്കുക.
ഉം.
അയാൾക്ക് ഒറ്റ ഡിമാൻഡ് മാത്രമേ ഉള്ളൂ.
ഇയാളൊരു ഭീഷണി ശല്യമായിട്ട് മാറി.
കാര്യങ്ങളൊക്കെ ഭീഷണിയും ശല്യവുമായിട്ട് മാറി. ഒറ്റ ഡിമാൻഡാണ്. ഇയാൾ കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കും, പക്ഷേ അവർ ഇയാൾ ഈ പറയുന്ന കാര്യങ്ങൾക്ക് വഴങ്ങിക്കൊടുക്കണം.
ഉം.
അങ്ങനെയാണെങ്കിൽ ഇയാളത് ചെയ്തു കൊടുക്കാം.
ഉം.
അപ്പം നിരന്തരം ഇയാളിങ്ങനെ ഉപദ്രവിക്കുകയാണ്.
രാത്രി പതിനൊന്ന് മണി, ഞാൻ പറഞ്ഞില്ല, രാത്രി പതിനൊന്ന് മണിക്ക് ശേഷമൊക്കെയാണ് വിളിക്കുന്നത്, വീടിന് മുമ്പിൽ വന്ന് ഭീഷണിപ്പെടുത്തുക. അപ്പൊ ഇങ്ങനെ നിരന്തര ശല്യമായപ്പോൾ ഇവര് ഈ വായ്പയ്ക്ക് വേണ്ടിയിട്ടുള്ള അപേക്ഷ ഒഴിവാക്കി, ഇനി അതിന് പോകണ്ടെന്ന് തീരുമാനിച്ചു. അത് പോകാതായി.
അങ്ങനെയെങ്കിലും ഇയാളുടെ ശല്യം ഒഴിവാവുന്ന
ശല്യം ഒഴിവാകട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. എന്നിട്ടും ഇയാൾ ശല്യം നിർത്തുന്നില്ല. ഇവരെ ഇവരെടുത്ത് പിന്നാലെ നടന്ന് ഈ ആവശ്യവുമായിട്ട് നടക്കുകയാണ്. അപ്പൊ അവരെഴുതി വെച്ചിരിക്കുന്നത് തന്നെ ജീവിക്കാൻ സമ്മതിക്കുന്നില്ല. സലിതകുമാരി ഈ നേതാവിനെതിരെ എഴുതിയത് തന്നെ ജീവിക്കാൻ സമ്മതിക്കുന്നില്ല, പല രീതിയിലുള്ള ശല്യമുണ്ട് എന്നാണ് അവരുടെ ആത്മഹത്യാക്കുറിപ്പിലുള്ളത്. മകൻ പറഞ്ഞിരിക്കുന്നത് ജോസ് ഫ്രാങ്ക്ലിൻ, അമ്മ ആത്മഹത്യ ചെയ്തതിന് കാരണം ജോസ് ഫ്രാങ്ക്ലിനാണ്, ജോസ് ഫ്രാങ്ക്ലിൻ പിന്തുടർന്ന് നടത്തിയ കൊലപാതകമാണ് ഇത് എന്നാണ് പറയുന്നത്. അതായത് അവരെ യാതൊരു തരത്തിലും ജീവിക്കാൻ അനുവദിക്കാതെ, സ്ത്രീക്ക് അതിന് താല്പര്യമില്ല. ഇയാൾക്ക് ഈ ചില ആളുകൾ അങ്ങനെ ഉണ്ടല്ലോ, ചില നേതാക്കന്മാര്, അത്തരത്തിൽ ഉള്ള നേതാക്കന്മാരൊക്കെ ഉണ്ട്, കാര്യങ്ങളൊക്കെ സാധിച്ചു കൊടുക്കും, പക്ഷെ അവർക്ക് ഇങ്ങനെയുള്ള ചില ലൈംഗിക ആവശ്യങ്ങളൊക്കെ ഉണ്ടാവും.
ചില ആൾക്കാർക്ക് കൈക്കൂലിക്കും പണത്തിനും അല്ലെങ്കിൽ മറ്റു വസ്തുക്കൾക്കും ഇല്ലാത്തൊരു ഭ്രമമായിരിക്കും ഇങ്ങനത്തുള്ള കാര്യങ്ങൾ
അതെ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക്. അത് നമ്മൾ ചില ഉദ്യോഗസ്ഥര്, ചില രാഷ്ട്രീയ നേതാക്കന്മാര്, പോലീസ് ഉദ്യോഗസ്ഥർ, അങ്ങനെ അങ്ങനെയുള്ള ചില ആളുകളൊക്കെ,
പ്രത്യേകിച്ച് അധികാര സ്ഥാനങ്ങളിലിരിക്കുന്ന ആൾക്കാർ,
അധികാര സ്ഥാനങ്ങളിലിരിക്കുന്ന ആളുകൾ. അപ്പൊ ഇവർക്കിത് സഹി കെട്ടിട്ടാണ് ഇവര്, കാരണം അത്രയും സഹി കെട്ടു. ഒരു പാവം പിടിച്ച വീട്ടമ്മ അവരൊരു വായ്പയ്ക്ക് വേണ്ടിയിട്ട് സഹായത്തിനായി തൻ്റെ കൗൺസിലറായിട്ടുള്ള ജനപ്രതിനിധിയെ ചെന്ന് കാണുന്നു. ചെന്ന് കാണുമ്പോൾ അയാളുടെ ആവശ്യം, അവരുടെ അവരൊരു വിധവയാണ്, മക്കള് പഠിക്കുകയാണ്. ഈ രാഹുലാണെങ്കിൽ ടെക്നോ പാർക്കിലായിരുന്നു ജോലി മകന്. അയാള് അമ്മയെ സഹായിക്കാൻ വേണ്ടിയിട്ട് അവിടുത്തെ ജോലി ഉപേക്ഷിച്ചിട്ട്, ടെക്നോ പാർക്കിലെ ജോലി ഉപേക്ഷിച്ചിട്ട് അമ്മയെ സഹായിക്കാൻ വേണ്ടി ഈ തട്ടുകടയിൽ നിൽക്കുകയാണ്. അപ്പൊ അത്രയും ജീവിതം രക്ഷപ്പെടണം, ജീവിതം കരുപ്പിടിപ്പിക്കണം എന്ന ആഗ്രഹമുള്ള, അതുകൊണ്ടാണ് കുടുംബമാണ്.
കുടുംബമാണ്
അതുകൊണ്ടാണ് ഈ രണ്ടു മണിക്ക് എഴുന്നേറ്റ് മകൾക്ക് ഭക്ഷണം പാകം ചെയ്ത് കൊടുക്കണമെങ്കിൽ അത്രയും സ്നേഹം ആ മകളോടുള്ളത് കൊണ്ടാണ്. അല്ലെങ്കിൽ അമ്മ രണ്ടു മണിക്ക് എഴുന്നേക്കേണ്ട കാര്യമില്ല. അവർ കഷ്ടപ്പെട്ട് ജോലി ചെയ്ത് അത്രയും തട്ടുകടയിലും ഒക്കെ ജോലി ചെയ്ത് പിന്നീട് വീട്ടു ജോലിയൊക്കെ ചെയ്യുന്ന ഒരു സ്ത്രീ രണ്ടു മണിക്ക് മകൾക്ക് വേണ്ടി എഴുന്നേറ്റ് ഭക്ഷണം പാകം ചെയ്ത് കൊടുക്കുക. ആ സ്ത്രീയെയാണ് ഇയാള് പിന്തുടർന്ന് നിരന്തരം ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് ഇവരെ വേട്ടയാടിക്കൊണ്ടിരുന്നത്. ലൈംഗികമായ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് വേട്ടയാടുകയാണ്. അതവർക്ക് സഹിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ എത്തിയപ്പോഴാണ് അവർ ജീവൻ ജീവിതം, കാരണം അത്രയും ഉപദ്രവമാണ്. നമ്മൾ ഈ പറഞ്ഞു കേട്ടതിനപ്പുറമുള്ള കാര്യങ്ങളുണ്ടാവും, അല്ലെങ്കിൽ അവരങ്ങനെ ജീവിതം അവസാനിപ്പിക്കേണ്ട കാര്യമില്ല. കാരണം ഇയാള് ഇവരെ ഒരു തരത്തിലും ജീവിക്കാൻ സമ്മതിക്കുന്നില്ല. അപ്പൊ അത്രയും സഹിക്കാൻ പറ്റാതെ വരുമ്പോഴാണല്ലോ ഒരാള് ഒരാളുടെ ശല്യം ഉപദ്രവം സഹിക്കാൻ പറ്റാതെ വരുമ്പോഴാണ് ജീവിതം അവസാനിപ്പിക്കണം എന്നുള്ള ചിന്തയിലേക്ക്.
പക്ഷെ നമ്മൾ ആലോചിച്ചു പോകുന്ന ഒരു കാര്യം ഇവർക്കൊരു പരാതി കൊടുത്തുടെന്നൊക്കെ ഉള്ളതാണ്. പക്ഷെ ഒരുപക്ഷെ ഈ അധികാര സ്ഥാനങ്ങളിലൊക്കെ ഇരിക്കുന്ന ആൾക്കാരാണ്, അവർക്ക് ഇനി പോലീസുമായിട്ടൊക്കെ ബന്ധമുണ്ട്, അങ്ങനെ പല ചിന്തകളും ഈ വീട്ടമ്മയുടെ മനസ്സിൽ കൂടെ കടന്നുപോയി കാണും. അല്ലെങ്കിൽ പരാതി കൊടുത്തു കഴിഞ്ഞാൽ ഉപദ്രവം വേറെ രീതിയിലേക്കൊക്കെ മാറുമോ, ഭീഷണിയാകുമോ, അല്ലെങ്കിൽ കൊലപ്പെടുത്തുമെന്നൊക്കെ ആകുമോ എന്നൊക്കെയുള്ള ചിന്തയും പേടിയൊക്കെ ഇവർക്കുണ്ടാകും.
മാറും മാറും ഒരു സാധാരണ വീട്ടമ്മയാകുമ്പോൾ അവർ അത്തരം കാര്യങ്ങളിലൊക്കെ ചിന്തിച്ച് പോകാനും സാധ്യതയില്ല.
ഉം.
എങ്ങനെയെങ്കിലും ഈ മരണം ഒഴിഞ്ഞു പോകണമെങ്കിൽ ഒഴിഞ്ഞു പോകട്ടെ എന്ന് വിചാരിച്ചായിരിക്കും അവർ ചിന്തിക്കുന്നത്.
ഉം. അല്ലെങ്കിൽ ജീവിച്ചിരിക്കുമ്പോൾ ഈ പറഞ്ഞ പോലെ അല്ലേ, അത് ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ചും ഇത്തരമൊരു ആവശ്യം ഉന്നയിച്ചൊരു പുരുഷൻ പുറകെ നടക്കുന്നു എന്നൊക്കെ അറിയുമ്പോൾ സമൂഹം പല രീതിയിൽ അതിനെ വ്യാഖ്യാനിക്കും.
ഉം ഉം പിന്നെ പോ അതെ അതെ പിന്നെ അവർക്ക് അതെ സമൂഹം വ്യാഖ്യാനിക്കും. ഈ സ്ത്രീയെ കുറ്റക്കാരിയാക്കുന്ന തരത്തിലേക്ക് സംസാരിക്കുകയൊക്കെ ചെയ്യും.
ഉം. ഉം.
കാരണം അവർ ഭർത്താവ് മരിച്ചുപോയൊരു സ്ത്രീയാണ്.
ഉം.
എന്നാൽ എല്ലാവർക്കും കാര്യമായിരുന്നു അവര്. അവര് എല്ലാവരോടും വളരെ ചിരിച്ച് സന്തോഷത്തോടെ ഇടപെടുന്ന ഒരാൾ.
ഉം. ഉം.
അതുകൊണ്ടാണ് ഇവര് ഗ്യാസ് പൊട്ടിത്തെറിച്ച് മരിച്ചു എന്ന് കേട്ടപ്പോൾ ആളുകൾക്ക് വലിയ സങ്കടമായത്.
ഉം.
അങ്ങനെയാണ് ആ വാർത്ത വരുന്നത്. പക്ഷെ പിന്നീട് ആ വാർത്തയിൽ ഒരു ട്വിസ്റ്റ് എന്ന് പറയുന്നത് ജോസ് ഫ്രാങ്ക്ലിനാണ്.
ഉം.
അപ്പൊ ഇപ്പോ ഈ ജോസ് ഫ്രാങ്ക്ലിനെതിരെ പോലീസ് ആത്മഹത്യാ ശ്രമത്തിന് കേസെടുത്തിട്ടുണ്ട്.
ഉം. ഉം.
ഇയാളെ അറസ്റ്റ് ചെയ്യും. പിന്നെ കോൺഗ്രസിന് പറ്റിയത് ആ ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തിയിട്ടുണ്ട്.
ഉം. ആത്മഹത്യ പ്രേരണ കുറ്റം ചുമത്താൻ തോന്നുന്നില്ലേ? ആ ഹാ ഹാ. ഉം.
ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് വരികയാണ്.
ഉം.
അപ്പോൾ പ്രത്യേകിച്ച് തിരുവനന്തപുരം ജില്ലയിൽ കോർപ്പറേഷൻ അടക്കം ഉള്ള ഇടങ്ങളിൽ വളരെ നിർണായകമായ മത്സരം നടക്കുന്നു.
ഉം. ഉം.
കോർപ്പറേഷനിൽ അവർ കുറേയധികം കാലമായി B J P L D എഫും തമ്മിലാണ് അവിടെ പ്രധാനപ്പെട്ട മത്സരം.
ഉം. ഉം. ഉം.
കോൺഗ്രസ് മൂന്നാം സ്ഥാനത്താണ്.
ഉം.
അപ്പൊ അങ്ങനെ ഒരു മത്സരം വരുമ്പോൾ ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് അത് വലിയ ചർച്ചയായി മാറും.
ഉം.
ഒരു കോൺഗ്രസ് നേതാവ് ഒരു സ്ത്രീയുടെ മരണത്തിന് കാരണക്കാരനായി എന്നുള്ളത് വലിയ ചർച്ചയായി മാറും.
ഉം. ഉം.
എതിരാളികൾ അത് ഉപയോഗിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
ഉം.
അത് കോൺഗ്രസിനും അത് വലിയ അടിയായി മാറിയിട്ടുണ്ട്.
ഉം.
അപ്പോൾ നമ്മുടെ പല നേതാക്കന്മാരും പലപ്പോഴും ജനങ്ങൾ സഹായം അഭ്യർത്ഥിച്ച് വരുമ്പോൾ, പ്രത്യേകിച്ച് സ്ത്രീകൾ, ആലംബഹീനരായിട്ടുള്ള സ്ത്രീകൾ സഹായം അഭ്യർത്ഥിച്ച് വരുമ്പോൾ ഇങ്ങനെയുള്ള ആവശ്യങ്ങളൊക്കെ ഉന്നയിക്കുക, അവസ്ഥ ചൂഷണം ചെയ്യുക, അതാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്.
ഉം. ഉം. അവരുടെ അവസ്ഥ ചൂഷണം ചെയ്യുക.
അപ്പോൾ അതിൻ്റെ ഒരു ഒരു ഇരയാണ് ഈ സലിതകുമാരി എന്ന് നമുക്ക് മനസ്സിലാക്കാം.
ശരിക്കും എന്തായാലും ഇയാൾക്കെതിരെയും കൃത്യമായിട്ടുള്ള നടപടികളൊക്കെ ഉണ്ടാകണം.
ശരി,
ഇനിയുള്ള രാഷ്ട്രീയ പ്രവർത്തകരൊക്കെ.
അല്ല പാർട്ടിയുടെ നടപടി പാർട്ടിയുടെ നടപടി ഉണ്ടാവും.
ഉം.
അതാണ് ഇയാൾ പോസ്റ്റ് ഇട്ടതിന് ശേഷം ആത്മഹത്യാക്കുറിപ്പ് കണ്ടെടുത്തു എന്നറിഞ്ഞോടുകൂടി ഇയാൾ മുങ്ങി.
ഉം. ഉം.
അപ്പൊ അയാൾക്ക് മനസ്സിലായി ആത്മഹത്യാക്കുറിപ്പിൽ എൻ്റെ പേരാണ് എഴുതിയിരിക്കുന്നതെന്ന് അയാൾക്ക് മനസ്സിലായത് കൊണ്ടാണല്ലോ, തൻ്റെ പേരവിടെ ഉണ്ട് എന്ന് എഴുതിയിരിക്കുന്നത് എന്ന് മനസ്സിലാക്കിയത് കൊണ്ട് അയാൾ അതോടുകൂടി മുങ്ങി.
ഉം. ഉം. ഉം.
അപ്പൊ അത്രയും ക്രൂരനായ ഒരു മനുഷ്യനാണ് എന്നാണ് ഈ രാഷ്ട്രീയ ചിലർക്ക് അങ്ങനെയാണ്, ഇതൊരു ഉപജീവന മാർഗമാണ്.
ഉം. ഉം. അല്ലെ, വെളിയിൽ ചിരിച്ചു കാണിക്കുന്ന ആൾക്കാരുടെയൊക്കെ ഈ തൊഴുത് കാണിക്കുന്ന മുഖമായിരിക്കില്ല യഥാർത്ഥത്തിൽ.
ഉം അതെ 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 യഥാർത്ഥ മുഖം. അതെ, അതാണ് സലിതകുമാരിയുടെ വളരെ ദാരുണമായ മരണം.
ഉം.
ആ മരണത്തിന്റെ പിന്നിൽ ജോസ് ഫ്രാങ്ക്ലിനാണ് എന്ന് ഈ ആത്മഹത്യാക്കുറിപ്പിൽ എഴുതിയിരിക്കുന്നു.
ഉം.
എന്തായാലും ജോസ് ഫ്രാങ്ക്ലിനെ ഉടൻ തന്നെ അറസ്റ്റ് ചെയ്യും.
തക്കതായ ശിക്ഷ അയാൾക്ക് കിട്ടട്ടെ എന്ന് നമുക്കും പ്രതീക്ഷിക്കാം അല്ലേ?
അതെ അതെ ശരി.
ശരി.